ബഷീർ ഫത്തഹുദ്ദീൻ എഴുതിയ കിലുക്കം നഷ്ടമായ നാണയത്തുട്ടുകൾ എന്ന ചെറുകഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ കിലുക്കം നഷ്ടമായ നാണയത്തുട്ടുകൾ. ജുമാ നമസ്കാരം അവസാനിച്ചിരിക്കുന്നു. മൈക്കിൽ നിന്നും ഇമാമിൻ്റെ ഘനഗാംഭീര്യമുള്ള സലാം വിട്ടൽ ശബ്ദം പുറത്തു കാത്തിരുന്ന് മുഷിഞ്ഞവരിലേക്ക് പുതു ഊർജമായി പടർന്നുകയറി. അവരുടെ മുഖത്തെ ആശ്വാസം പെട്ടെന്ന് തന്നെ നാടകീയമായ ദൈന്യതയിലേക്ക് പകർന്നാടി. നിമിഷങ്ങൾക്കുള്ളിൽ മലവെള്ളപ്പാച്ചിൽ പോലെ പുറത്തേക്കൊഴുകുന്നവരെ വരവേൽക്കാൻ അവർ തയ്യാറായി. എന്നും ആദ്യം പുറത്തെത്തുക പള്ളിയുടെ എതിർവശത്ത് ബക്കാല നടത്തുന്ന മലബാറിയാണ്. നമസ്കാരവേളയിൽ അടച്ചിട്ട കട പള്ളി കഴിഞ്ഞു വരുന്നവർക്ക് മുമ്പേ തുറന്നിടാൻ വേണ്ടി വെടികൊണ്ട പന്നിയെപ്പോലെ പായുന്ന അവൻ്റെ ചവിട്ടുകൊള്ളാതിരിക്കാനായി തൂണിനരികിലേക്ക് ഒന്നുകൂടി ഒതുങ്ങിയിരുന്നു. എത്രയോ വർഷങ്ങളായുള്ള ശീലമാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളിയുടെ പ്രധാന വാതിലിൻ്റെ മുന്നിലെ വലിയ തൂണിൻ്റെ ചുവട്ടിലെ കാത്തിരിപ്പ്. പോക്കറ്റിലെ ചില്ലറ നാണയങ്ങളും ചെറിയ നോട്ടുകളും മുടങ്ങാതെ മടിയിലേക്ക് ചൊരിഞ്ഞിട്ടു പോകുന്ന നിരവധി പേരുണ്ട്. എങ്കിലും വഴിമുടക്കുന്ന കറുത്ത അശ്രീകരത്തെ ക്രൂദ്ധമായി നോക്കിക്കൊണ്ട് കടന്നുപോകുന്നവരാണ് ഭൂരിപക്ഷവും. പലരുടെയും ചവിട്ടു കിട്ടുമെങ്കിലും ഈ സ്ഥലത്ത് തന്നെ സ്ഥാനം പിടിച്ചില്ലെങ്കിൽ കിട്ടുന്ന നാണയത്തുട്ടുകളുടെ എണ്ണം നന്നേ കുറയും. അതുകൊണ്ട് ഇക്കാര്യം വ്യാഴാഴ്ച രാത്രി തന്നെ ഓർമ്മിപ്പിക്കുമ്പോൾ എന്നും ഉച്ചവരെ കിടന്നുറങ്ങുന്ന റെനി മുറുമുറുപ്പ് തുടങ്ങും. വെള്ളിയാഴ്ച 9 മണിക്കെങ്കിലും എഴുന്നേറ്റാൽ മാത്രമേ തന്നെ പിടിച്ചു പൊക്കി വീൽചെയറിലിരുത്തി വെയിലാവും മുമ്പേ പള്ളിമുറ്റത്ത് എത്തിക്കാനാവൂ. അവധി ദിവസത്തിൻ്റെ ആലസ്യത്തിൽ മയങ്ങുകയാവും പള്ളിമുറ്റം അപ്പോൾ. തന്നെയും നടതള്ളി ഉറക്കച്ചടവോടെ മടങ്ങുന്ന അവളോട് ഇവിടെ തന്നെ ഇരുന്ന് ഒരുമിച്ച് മടങ്ങാമെന്ന് എത്ര പറഞ്ഞാലും സമ്മതിക്കില്ല. അന്യരുടെ കാരുണ്യത്തിൽ കൊഴിയുന്ന 4 നാണയങ്ങളുടെ കിലുക്കത്തേക്കാൾ അവളെ പ്രലോഭിപ്പിക്കുന്നത് സ്വസ്ഥമായി കിടന്നുള്ള ഉറക്കമാണ്. എന്നാൽ തൊട്ടാൽ തെറിക്കുന്ന അവളുടെ പ്രായവും വിജനമായ തെരുവോരങ്ങളും ഒട്ടും സുരക്ഷിതമല്ലാത്ത വീടകവും മാനത്തെ പെയ്തൊഴിയാത്ത മേഘങ്ങളെപ്പോലെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. കൗമാരം വിട പറയാൻ മടിച്ചു നിൽക്കുന്ന ഈ പ്രായത്തിലാണ് ഞാൻ അവളുടെ അമ്മയായതെന്ന സത്യം അവളോട് തുറന്നു പറയാൻ കഴിയാത്ത വിമ്മിട്ടം വേറെയും.
ഉള്ളിൽ ഒരു കുരുന്നു ജീവൻ മൊട്ടിട്ടുണ്ടെന്ന് പോലും അറിയാതെ ജീവച്ഛവമായി കഴിഞ്ഞിരുന്ന കുറച്ചു വർഷങ്ങൾക്കിടയിൽ എൻ്റെ ശരീരത്തിലൂടെ അവൾ കടന്നുപോയി എന്ന് മാത്രം. ഞാൻ അവൾക്ക് കുറച്ച് മുതിർന്നൊരു സഹോദരി മാത്രമായതിൽ പലപ്പോഴും സങ്കടമുണ്ടാകാറുണ്ട്. ഒരുപാട് അസുഖകരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരില്ല എന്ന ആശ്വാസമുള്ളതിനാൽ ഞാനായി തിരുത്താൻ പോവുന്നില്ല എന്നു മാത്രം. അവളുടെ നിറം മാത്രമല്ല, ഛായയും എന്നെക്കാളും എസാ ആൻറ്റിയുടേതാണ്. ആൻറ്റി ജോലി ചെയ്തിരുന്ന വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തിരുന്ന മിഠായികളും കേക്കുകളും പഴയ ഉടുപ്പുകളും കളിപ്പാട്ടങ്ങളും കാരണം അവൾക്ക് ചെറുപ്പത്തിൽ ആൻറ്റിയോടായിരുന്നു അടുപ്പവും. ചെറുപ്പത്തിൽ ഞാനും അങ്ങനെ തന്നെയായിരുന്നു. അക്കാലത്ത് ആൻറ്റി ജോലി ചെയ്തിരുന്ന വീടിനെക്കുറിച്ചുള്ള ഭ്രമം നിറഞ്ഞ ഒരു ആകർഷണം എൻ്റെ മനസ്സിലും നിറഞ്ഞിരുന്നു. പലപ്പോഴും കൂടെ ചെല്ലാൻ വാശി പിടിച്ചിട്ടുണ്ടെങ്കിലും കൊട്ടാരം പോലത്തെ ആ വലിയ വീട്ടിലേക്ക് വളരെ കുറച്ച് തവണയേ ഞാൻ പോയിട്ടുള്ളൂ. തലേ ദിവസത്തെ ജോലിഭാരവും അസുഖവും കാരണം അവശയായതിനാലാവും ആൻറ്റി അന്നാദ്യമായി എന്നെ കൂടെ കൂട്ടാൻ തയ്യാറായത്. രാത്രി വൈകിയും നീണ്ടുനിന്ന ഒരാഘോഷത്തിൻ്റെയോ അതിഥി സൽക്കാരത്തിൻ്റെയോ ബാക്കിപത്രമായി ആകെ അലങ്കോലമായ ആ അകത്തളത്തിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ തന്നെ എൻ്റെ എല്ലാ കൗതുകവും കെട്ടുപോയിരുന്നു. ഒരു വലിയ വീട് നിറയെ മനോഹരമായ കളിപ്പാട്ടങ്ങളും രുചികരമായ ഭക്ഷണ സാധനങ്ങളും തുടങ്ങി ഞാൻ സ്വപ്നം കണ്ടിരുന്നതെല്ലാം വ്യർത്ഥമാണെന്ന് പെട്ടെന്ന് തന്നെ ബോധ്യമായി. എൻ്റെ കൂടി സഹായത്തോടെ ആൻറ്റി ഉച്ചവരെയും പരിശ്രമിച്ചപ്പോഴാണ് ആ വീടിൻ്റെ വലിയ മുറ്റങ്ങളും വിശാലമായ അടുക്കളയും സ്വീകരണ മുറികളും കുറച്ചെങ്കിലും വൃത്തിയായത്. ഉറക്കം വിട്ടുണർന്ന അടുക്കളക്കാരിയും ആയയും ആൻറ്റിയോട് കുശലം പറഞ്ഞ ശേഷം തങ്ങളുടെ ജോലികളിൽ മുഴുകാൻ തുടങ്ങി. ഒടുവിൽ പരിക്ഷീണയായി ഒരു മൂലയിൽ ചാരിയിരുന്ന ആൻറ്റി മയക്കത്തിലേക്ക് പറന്നകന്നത് ആൻറ്റിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെയായിരുന്നു. ഇടയ്ക്കിടെ ഓരോ മുറികളിൽ നിന്നും ഇറങ്ങി വന്ന പല പ്രായത്തിലുള്ള കുട്ടികൾ കൂർക്കം വലിച്ചുറങ്ങുന്ന ആൻറ്റിയെയും അരികെ കുനിഞ്ഞു നിൽക്കുന്ന എന്നെയും നോക്കി എന്തൊക്കെയോ പുലമ്പുകയും പരിഹസിച്ച് ചിരിക്കുകയും ചെയ്യുന്നത് ഞാൻ ഒളികണ്ണിട്ട് കാണുന്നുണ്ടായിരുന്നു. എങ്കിലും തല കുനിച്ചു നിന്നതുകൊണ്ടാവാം ക്രമേണ എൻ്റെ കാഴ്ചകൾ അവരുടെ വെളുത്തു ചുവന്ന കുഞ്ഞു വിരലുകളിൽ കുടുങ്ങിപ്പോയി. കുട്ടികളുടെ പരിഹാസങ്ങളും കോലാഹലങ്ങളും പൊടുന്നനെ നിലച്ചത് ഏതു കാഴ്ചയും കുറച്ചു കഴിയുമ്പോൾ മുഷിപ്പുളവാക്കുന്നത് കൊണ്ടാവും എന്നാണ് കരുതിയത്. എന്നാൽ ആ കൂട്ടത്തിലേക്ക് അവസാനമായി എത്തിയ കാലടികൾ മാത്രം അവിടെ ശേഷിച്ചപ്പോൾ മെല്ലെ തല ഉയർത്തി നോക്കി. എൻ്റെ നിറം കണ്ട് ഭയന്ന് നിൽക്കുകയാവും എന്നാണ് കരുതിയത്. എന്നാൽ കൗമാരം വിട പറയുമ്പോഴും കുട്ടിത്തം വിട്ടുപോകാത്ത ഒരു മുതിർന്ന ആൺകുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ്റെ ചുവന്ന വിരലുകൾ തോറ്റുപോകുന്ന നിറവും നനവുമായിരുന്നു അവൻ്റെ ആ മുഖത്തിനും. അവൻ പറഞ്ഞിട്ടോ അവനെ ഭയന്നിട്ടോ ആവും മറ്റുള്ളവർ പെട്ടെന്ന് സ്ഥലം വിട്ടത്.
ആ കണ്ണിലെ തിളക്കവും കുസൃതിയും മെല്ലെ ചുണ്ടിലേക്ക് പകർന്നപ്പോൾ ഏതോ മാന്ത്രിക വലയത്തിൽപ്പെട്ട് എല്ലാം മറന്നതുപോലെയായി. താഴെ ഇരുന്ന് മയങ്ങുന്ന ആന്റിയെയും അവിടേക്ക് വരുന്നതിനു മുമ്പ് ആന്റി നൽകിയ കൽപ്പനകളുമെല്ലാം വിസ്മരിച്ചുകൊണ്ട് ആ ഗൂഢസ്മിതത്തിൽ മയങ്ങി നിന്നതും അവൻ അലിവോടെ നീട്ടിയ മിഠായി വാങ്ങിയതും ജീവിതയാത്രയിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പള്ളിയുടെ മട്ടുപ്പാവിലിരുന്ന പ്രാവുകളുടെ കുറുകലിൽ ചിന്തകൾ മുറിഞ്ഞു. ജുമാ കഴിഞ്ഞിട്ട് ഏറെ നേരമായെങ്കിലും ഇതുവരെ എന്താ എല്ലാവരും പുറത്തിറങ്ങിയില്ലല്ലോ? ആളുകളുടെ ചില്ലറകൾക്കായി കാത്തിരിക്കുന്ന പെണ്ണുങ്ങൾ ഓരോരുത്തരായി എഴുന്നേറ്റ് പോയി തുടങ്ങി. എന്നും ഈ സമയത്തിനുള്ളിൽ അമീർ ഷെയ്ഖ് പുറത്തു വരുന്നതാണ്. ഒരു അഴകാർന്ന പുഞ്ചിരിയും പണവും എൻ്റെ പ്ലാസ്റ്റിക് കൂടിനുള്ളിലേക്ക് ഇട്ട ശേഷം മാത്രമേ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നൽകുന്ന പതിവ് അദ്ദേഹത്തിനുള്ളൂ. പണമെന്നാൽ വെറും ചില്ലറയല്ല, കുറഞ്ഞത് 10-20 റിയാലെങ്കിലും കാണുമത്. നോമ്പുകാലത്തൊക്കെ 50-100 പതിവ്. സത്യത്തിൽ എത്ര സുഖമില്ലെങ്കിലും ഓരോ വെള്ളിയാഴ്ചയും ഈ പള്ളിമുറ്റത്തേക്ക് വന്നു ചേരുന്നത് തന്നെ അമീർ ഷെയ്ഖിൻ്റെ വലിയ മനസ്സിൻ്റെ കാരുണ്യം ഓർത്തിട്ട് തന്നെയാണ്. മരുന്നിന് തന്നെ മാസം തോറും കുറഞ്ഞത് 50 റിയാലെങ്കിലും വേണം. അത് തന്നെ ഫാർമസിയിലെ സുധാനി വില കുറച്ച് തരുന്നതുകൊണ്ടാണ്. പിന്നെ പൊളിഞ്ഞു വീഴാറായതെങ്കിലും മുറിയുടെ വാടക 6 മാസം കൂടുമ്പോൾ മുൻകൂർ നൽകണം. എവിടെ നിന്നും ഭക്ഷണം കിട്ടാതെ വരുന്ന നേരത്ത് റെനിയെ പട്ടിണിക്കിടാനും കഴിയില്ലല്ലോ. അപൂർവമായാണ് അമീർ ഷെയ്ഖ് പള്ളിയിൽ വരാതിരിക്കുന്നത്. അദ്ദേഹം തനിക്ക് മാത്രമാണ് ഇത്രയും തുക തരുന്നത്. മറ്റുള്ളവർക്കൊക്കെ 5 റിയാലെങ്കിലും കൊടുത്താലായി. പനി പിടിച്ച് എഴുന്നേൽക്കാൻ കഴിയാതെ പോയൊരു വെള്ളിയാഴ്ച റെനിയെ നിർബന്ധിച്ച് അയച്ചപ്പോഴും അത് ബോധ്യമായതാണ്. തൻ്റെ അവസ്ഥയിൽ ഇത്രയും അലിവ് അദ്ദേഹം കാട്ടുന്നത് ദൈവത്തിൻ്റെ തീരുമാനം തന്നെയാവും. വിളിച്ചുണർത്താൻ കഴിയാത്ത വിധം നഷ്ടക്കണക്കുകളിൽ കുടുങ്ങിപ്പോയ മനസ്സിനെ റെനിയാണ് കുലുക്കി പുറത്തെടുത്തത്. എമ്മ, എമ്മ, വേഗം വാ, അവിടെ കപ്സ കൊടുക്കുന്നുണ്ട്, കുറച്ച് ദൂരെയാണ്, വേഗം പോയില്ലെങ്കിൽ തീർന്നു പോകും. വീൽചെയർ നിവർത്തി നേരെയാക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു തുടങ്ങി. പക്ഷേ ജെന്നി, അമീർ ഷെയ്ഖ് ഇപ്പോഴും പള്ളിക്കകത്താണ്. പള്ളിയുടെ അകത്തളങ്ങളിലേക്കുള്ള റെനിയുടെ എത്തിയുള്ള നോട്ടത്തിൻ്റെ കൂടെ എത്താൻ അവളുടെ നീളമുള്ള കഴുത്ത് ബദ്ധപ്പെട്ടു. പള്ളിക്കകത്തെങ്ങും ആരുമില്ല എമ്മ, ഇവിടെ ഇരുന്ന് സ്വപ്നം കണ്ടത് മതി, ഞാൻ എഴുന്നേൽപ്പിക്കാം, വാ. എതിർപ്പ് കാട്ടിയിട്ട് കാര്യമില്ല. കപ്സ കിട്ടുമോ എന്ന ആശങ്കയിൽ അവളുടെ ചലനങ്ങൾക്ക് വേഗത കൂടുതലായിരുന്നു. എങ്കിലും അമീർ ഷെയ്ഖിൻ്റെ നിഴൽ പള്ളിയിൽ നിന്നും വെളിയിലേക്ക് വരുന്നുണ്ടോ എന്ന ചിന്തയുമായി എൻ്റെ കണ്ണുകൾ പള്ളിപ്പരിസരത്ത് തന്നെ തങ്ങി നിന്നു. കൈഫുൽ ഹാൽ യാ കൗല. അപ്പോഴേക്കും തിരക്കൊഴിഞ്ഞ ബക്കാലയിൽ നിന്നും പുറത്തേക്ക് തലനീട്ടിയ മലബാറിയുടെ കുശലം ചോദിക്കലിന് പുഞ്ചിരി കൊണ്ട് മറുപടി നൽകുമ്പോൾ വീണ്ടും ആന്റിയെ ഓർത്തു. കൗല എന്നത് ആന്റിയുടെ വിളിപ്പേരായിരുന്നു. എസ എന്ന ക്രിസ്ത്യൻ പേരിനു പകരം ആദ്യകാലത്തെപ്പോഴോ വീണു കിട്ടിയ പേര്. ആന്റി മരിച്ചതിൽ പിന്നെ പേരറിയാത്ത പലരും എന്നെയും കൗല എന്ന് വിളിച്ചു തുടങ്ങിയെങ്കിലും ക്രമേണ ആ പേര് സ്വന്തമാവുമെന്ന് കരുതിയതേയില്ല.
സ്വന്തമായി ഉള്ളതെല്ലാം ഉപേക്ഷിച്ച് കൃത്യമായ ലക്ഷ്യം പോലും ഇല്ലാതെ നാടുവിടുമ്പോൾ ആന്റി ചെറുപ്പമായിരുന്നു. സ്വന്തം നാട്ടുകാരിൽ നിന്നും തൻ്റെ കൊട്ടാരവും അധികാരവും സംരക്ഷിക്കാനായി പ്രസിഡന്റ് വിളിച്ചു വരുത്തിയ റഷ്യൻ പട്ടാളക്കാർ തെരുവിൽ കണ്ടുമുട്ടുന്നവരെ കൂടാതെ വീട്ടിനുള്ളിൽ കഴിയുന്ന സ്ത്രീകൾക്ക് പോലും സ്വൈരം കൊടുക്കാതെ വന്ന കാലം. മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ കാരണം രാജ്യദ്രോഹിയായി മുദ്ര കുത്തപ്പെട്ട് അച്ഛൻ ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോഴാണ് ആന്റിയും സഹോദരങ്ങളും ആഡിസ് അബാബ വിട്ടതത്രേ. കിട്ടിയ വാഹനങ്ങളിൽ കയറിയും കഴുതപ്പുറത്തും നടന്നും ഒക്കെയായി ജിബൂട്ടിയിൽ എത്താൻ തന്നെ ഒരാഴ്ച സമയമെടുത്തു. അവിടെ ഒരു മാസത്തോളം ഒളിച്ചു താമസിച്ചപ്പോഴും തുടർന്ന് ചരക്ക് ബോട്ടിൽ കയറി യമനിലേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോഴും അനുഭവിച്ച യാതനകൾ ആന്റിയും സുഹൃത്തുക്കളും തമ്മിലുള്ള സംഭാഷണത്തിനിടെ പല കുറി കേട്ടിട്ടുണ്ട്. ബോട്ട് യാത്രക്കിടയിൽ എപ്പോഴോ ആണത്രേ ഞാൻ എൻ്റെ മമ്മായുടെ ഉള്ളിൽ മൊട്ടിട്ട വിവരമറിയുന്നത്. കടൽ ചൊരുക്ക് കാരണം ഉള്ള ഛർദിയാണെന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ കടൽ യാത്ര കഴിഞ്ഞിട്ടും അത് തുടർന്നപ്പോഴാണ് അവരത് ഉറപ്പിച്ചത്. എത്യോപ്യൻ ജയിലറകളിൽ മരിച്ചോ ജീവിച്ചോ എന്നറിയാത്ത കാമുകനെ ഓർത്ത് സദാ സങ്കടപ്പെട്ടിരുന്ന അമ്മയ്ക്ക് ഞാനെന്ന ജീവന്റെ തുടുപ്പിനെ എന്താണ് ചെയ്യേണ്ടത് എന്ന ചിന്ത തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ദുരിതത്തിലേക്കും അനിശ്ചിതത്വത്തിലേക്കും ഒരു കുട്ടിയെ കൂടി വരവേൽക്കണമോ എന്ന സംശയത്തിലായിരുന്നു കൂടെയുള്ളവർ. എന്നാൽ അവരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്ന എൻ്റെ പപ്പയുടെ ഓർമ്മകൾക്കും മമ്മയുടെ നിർബന്ധത്തിനു മുന്നിൽ എനിക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ എല്ലാവരും തയ്യാറായി. ആഭ്യന്തര യുദ്ധം കഴിയുമ്പോൾ ഉടൻ തന്നെ പിറന്ന മണ്ണിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറായി വന്നവരെ യുദ്ധം കൂടുതൽ സങ്കീർണമാവുന്നത് നിരാശരാക്കി. സംഘത്തിലെ ഓരോരുത്തരായി യമനി രഹസ്യ പോലീസിന്റെ പിടിയിലാകാൻ തുടങ്ങിയതോടെ ആശങ്കകൾ ഇരട്ടിച്ചു. ഒടുവിൽ ഗർഭിണിയായ സഹോദരിയുടെ രക്ഷയ്ക്കായി കൂട്ടം വിട്ട് സൗദി അതിർത്തി കടക്കാൻ ആന്റി തയ്യാറായി. അവരുടെ കയ്യിലുണ്ടായിരുന്ന അവസാന തരി പൊന്ന് ഒരു ഏജന്റിന്റെ ആർത്തി ശമിപ്പിച്ചപ്പോൾ അവരതിൽ വിജയിക്കുക തന്നെ ചെയ്തു. ദുരിതങ്ങളുടെ വേലിയേറ്റത്തിൽ ശ്വാസം മുട്ടിയാവണം എന്നെ ആന്റിയുടെ കൈകളിൽ വിട്ടിട്ട് അമ്മ പ്രസവത്തോടെ വിട പറഞ്ഞു പോയത്. ഏതു ദുരിതകാലത്തും ആന്റി എന്നെയും ആന്റിയുടെ പെട്ടിയിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ബൈബിളിനെയും കൈവിട്ടിരുന്നില്ല. ഒഴിവു സമയങ്ങളിൽ ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാനുമായി ഒരുമിച്ച് കൂടിയിരുന്ന ചില നാട്ടുകാരോട് പറയുന്നത് കേട്ടാണ് ആന്റിയുടെ പഴയ കഥകൾ മിക്കതും ഞാൻ അറിയാനിടയായത്. വീൽചെയർ പ്രധാന തെരുവിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞപ്പോൾ ഹൃദയം പെരുമ്പറ കൊട്ടിത്തുടങ്ങി. എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ഇതുവഴി വരുന്നത്. ഇവിടുന്ന് നേരെ പോയാലാണ് ആന്റി പണ്ട് ജോലി ചെയ്തിരുന്ന വീട്ടിലെത്തുക. മാതാപിതാക്കളോ മികച്ച ജീവിത നിലവാരമോ ഇല്ലാഞ്ഞിട്ടുകൂടി ഏറെക്കുറെ ശാന്തമായിരുന്ന എൻ്റെ ബാല്യത്തിൽ കാറും കോളും നിറച്ച ആ വീടിൻ്റെ ഭാഗത്തേക്ക് ഒരിക്കലും പോകരുതെന്ന് ആഗ്രഹമുണ്ടെങ്കിലും റെനിയെ വിലക്കാനായില്ല. ആദ്യ തവണത്തോടുകൂടി പിന്നീട് ആ വീട്ടിൽ പോകാൻ വലിയ ആഗ്രഹമില്ലായിരുന്നെങ്കിലും ആന്റിക്ക് സുഖമില്ലാത്തപ്പോൾ അവധി ദിവസങ്ങളിൽ എന്നെയും കൂട്ടാൻ തുടങ്ങി.
അവധിയായത് കാരണം വീട്ടുകാർ പതിവ് പോലെ ഉറക്കമായിരിക്കുമെങ്കിലും കുട്ടികൾ ഉണർന്നു വരുമ്പോഴുള്ള പരിഹാസവും ചെറിയ ശാരീരിക ഉപദ്രവങ്ങളും പതിവായി. അപ്പോഴൊക്കെയും രക്ഷകനായി വന്ന കുസൃതി കുട്ടനോട് അവൻ തരാറുള്ള മിഠായി പോലെ മധുരമുള്ള ഒരു വികാരം ഞാൻ അറിയാതെ തന്നെ മനസ്സിൽ മൊട്ടിട്ടു. ഒരു ദിവസം വില്ലയുടെ മുകൾ നിലയിൽ ആൻറ്റി ജോലിത്തിരക്കിൽ നിൽക്കുമ്പോഴാണ് ഔട്ട് ഹൗസിൻ്റെ മുമ്പിൽ നിന്ന് അവൻ മിഠായി കാട്ടി വിളിച്ചത്. പോകാതെ അവിടെ തന്നെ നിന്നപ്പോൾ മുഖം വാടിയ അവൻ അകത്തേക്ക് കയറിപ്പോയപ്പോൾ സങ്കടം തോന്നി. കുറച്ചു നേരം കഴിഞ്ഞിട്ടും അവനെ കാണാതിരുന്നപ്പോൾ അവിടേക്ക് ചെന്ന് നോക്കാൻ തോന്നി. വാതിക്കൽ നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്ന അവനെ കണ്ട് അകത്തേക്ക് ചെന്നു. വിശ്വാസം വരാത്ത കണ്ണുകൾ കൊണ്ട് അവൻ എന്നെ ഉറ്റുനോക്കുമ്പോൾ ഞാൻ തല കുനിച്ചു നിന്നു. നേരെ നീട്ടിയ മിഠായി വാങ്ങാനാഞ്ഞ കൈകളിൽ പിടിച്ച് അവൻ അടുത്തേക്കിരുത്തി. ഈ സ്നേഹം കിട്ടാൻ എന്തർഹതയാണ് ഉള്ളതെന്ന ചോദ്യം അവൻ്റെ കൈകളെ പിടിച്ചു മാറ്റാനുള്ള സഹജമായ ആഗ്രഹത്തെ പിടിച്ചു നിർത്തി. അവൻ്റെ പരിലാളനകൾ അതിര് കവിയുന്നു എന്ന് തോന്നലുണ്ടായപ്പോൾ ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും ആ ബലിഷ്ഠമായ കൈകൾ വിടുവിക്കാനായില്ല. രക്ഷപ്പെടണമെന്ന ആഗ്രഹം ഒരു നിലവിളിയായി പുറത്തേക്ക് വരാൻ ശ്രമിച്ചെങ്കിലും ഭയം കാരണം അത് തൊണ്ടയിൽ കുരുങ്ങി. ചെറുത്തു നിൽക്കാൻ ആഗ്രഹിച്ചെങ്കിലും തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകും മുമ്പ് തന്നെ ആ കരുത്തിനു മുമ്പിൽ മനസ്സ് തളർന്നുപോയി. മരണതുല്യമായ വേദനയോടെ ശരീരം കീറി മുറിക്കപ്പെടുമ്പോൾ തലച്ചോറിൽ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുകയും ഹൃദയം നിലയ്ക്കുകയും ചെയ്യുന്നതായി തോന്നി. ബോധത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ താൻ വായിലൂടെയും മൂക്കിലൂടെയും പതവന്ന് വസ്ത്രങ്ങൾ സ്ഥാനം മാറിയ നിലയിലായിരുന്നു. അടുത്തിരുന്ന് നിലവിളിക്കുന്ന ആന്റി തൻ്റെ വസ്ത്രങ്ങൾ ശരിയാക്കി തന്നെ എടുത്തു പൊക്കി. തളർന്നുപോയ ശരീരം വീണ്ടും മയക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണടച്ചു. 3 ദിവസത്തിനു ശേഷമാണത്രേ വീണ്ടും ബോധത്തിലേക്ക് തിരിച്ചു വന്നത്. ഒരാഴ്ചയിൽ കൂടുതൽ ആശുപത്രിയിലും 2-3 മാസം വീട്ടിലും കിടപ്പ് തന്നെയായിരുന്നു. ഇടയ്ക്കിടെയുള്ള ജന്നിയും ബോധക്കേടും കാരണം എന്നെ തനിച്ചാക്കി ആന്റിക്ക് സ്ഥിരമായി ജോലിക്ക് പോകാൻ തന്നെ സാധിക്കാതെയായി. എങ്കിലും ആന്റി ജോലി ചെയ്തിരുന്ന വീട്ടുകാരുടെ സഹായം കാരണം കാര്യങ്ങൾ മുടങ്ങാതെ നടന്നു. ആന്റി ജോലിക്ക് പോകുമ്പോൾ കൂട്ടിനായി വന്നിരുന്ന എൽസ ഗ്രാനിക്കാണ് എൻ്റെ ഉള്ളിൽ മറ്റൊരു ജീവൻ കൂടി തുടിക്കുന്നുവോ എന്ന സംശയം ആദ്യമായി തോന്നിയത്. അത് പഴമനസ്സിൻ്റെ വെറും പാഴ്സംശയമായി തള്ളിക്കളയാനാകാതെ ഉറപ്പിച്ചപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം തളർന്നുപോയി. എന്താണ് സംഭവിച്ചതെന്നോ സംഭവിക്കുന്നതെന്നോ പൂർണ്ണമായി മനസ്സിലാവാതെ പോയ എനിക്ക് അവരുടെ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം നൽകാനാവാതെ പോയതും ഒരു വേദനയായി. മറവിയുടെ ചിതൽപുറ്റുകൾ തട്ടിക്കളഞ്ഞ് ഓർമ്മകളുടെ ശേഷിപ്പുകൾ അടുക്കിപ്പെറുക്കി വെക്കുമ്പോൾ ആന്റി കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി ഊഹിച്ചെടുത്തു. എൻ്റെ പിന്നിപ്പോയതും സ്ഥാനം തെറ്റിയതുമായ വസ്ത്രങ്ങളിൽ അന്നേ ദിവസം കണ്ടെത്തിയ രക്തം അന്ന് കരുതിയതുപോലെ മൂക്കിൽ നിന്നോ മറ്റേതെങ്കിലും മുറിവിൽ നിന്നോ പടർന്നതായിരുന്നില്ല എന്ന സത്യം ഒരു നടുക്കത്തോടെ ആന്റി മനസ്സിലാക്കി.
ഒരു കൊടുങ്കാറ്റ് പോലെയായ ആൻറ്റി ആ വീട്ടിൽ നിന്നും മടങ്ങി വന്നത് പക്ഷേ നിരാശയായിട്ടായിരുന്നു. അവരോട് വഴക്കിട്ടിട്ട് പ്രയോജനമുണ്ടായില്ലെന്ന് എൽസ ഗ്രാനിയോട് സങ്കടം പറയുന്നത് കേട്ടു. മാത്രമല്ല, സ്ഥിരമായി ഉണ്ടായിരുന്ന ജോലിയും എൻ്റെ ചികിത്സയ്ക്ക് കിട്ടിയിരുന്ന മോശമല്ലാത്ത സഹായവും ഇല്ലാതാവുകയും ചെയ്തു. ദാരിദ്ര്യത്തിൻ്റെയും നിസ്സഹായതയുടെയും കാർമേഘങ്ങൾ ജീവിതത്തെ മൂടുമ്പോൾ മൂന്നാമതൊരു ജീവനെ കൂടി അതിലേക്ക് വലിച്ചിഴക്കണമോ എന്ന സന്ദേഹം എല്ലാവർക്കുമുണ്ടായിരുന്നു. പക്ഷേ ദൈവം സമ്മാനിച്ചൊരു ജീവന്റെ തളിരിനെ നുള്ളിയെടുക്കാൻ നമുക്ക് അർഹതയില്ല എന്ന എൽസ ഗ്രാനിയുടെ തീരുമാനം അംഗീകരിക്കാതെ ഇരിക്കാൻ മറ്റുള്ളവർക്ക് കാരണങ്ങൾ ഉണ്ടായിരുന്നില്ല. ഗർഭകാലത്ത് കിട്ടേണ്ടിയിരുന്ന പരിചരണങ്ങളും പോഷകാഹാരങ്ങളും ഒന്നും കിട്ടാതെ പോയെങ്കിലും റെനി ജനിച്ചത് ആരോഗ്യമുള്ള കുട്ടിയായിട്ട് തന്നെയായിരുന്നു. പക്ഷേ പ്രസവ സമയത്തുണ്ടായ ജന്നിയിൽ നിന്നും ഞാൻ ഉണരുന്നത് മാസങ്ങൾക്ക് ശേഷമായിരുന്നു. പിന്നീട് ഒരിക്കലും തന്നെത്താൻ എഴുന്നേൽക്കാൻ കഴിയാത്ത വണ്ണം തൻ്റെ മനസ്സും ശരീരവും തളർന്നു പോയിരുന്നു എന്നു മാത്രം. നീണ്ട വർഷങ്ങൾ സ്വന്തം മക്കളെപ്പോലെ പരിചരിച്ചു കൂട്ടിരുന്ന എസ ആൻറ്റിയുടെ കരുതലില്ലായിരുന്നെങ്കിൽ എൻ്റെയും റെനിയുടെയും ജീവിതത്തിലെ പ്രകാശം അന്ന് തന്നെ കെട്ടുപോയേനെ. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എസ ആൻറ്റി ഒരുപക്ഷെ എൻ്റെ സ്വന്തം അമ്മയാണോ? റെനിയുടെ കാര്യത്തിൽ എന്ന പോലെ മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാവാതെ എൻ്റെ ആൻറ്റിയാണെന്ന് കള്ളം പറഞ്ഞതാണോ? എന്നെങ്കിലും ഒരിക്കൽ ഇക്കാര്യം ആൻറ്റിയോട് ചോദിക്കണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ഒരു വാഹനാപകടത്തിൽ ആ ജീവൻ പൊലിയുന്നതുവരെ അതിനുള്ള ധൈര്യമുണ്ടായിട്ടില്ല. ഈ രാജ്യത്ത് അനധികൃതമായി കഴിയുന്നത് കാരണം ആ മൃതദേഹം ഏറ്റുവാങ്ങാനോ മരണാനന്തര ക്രിയകൾ ചെയ്യാനോ കഴിഞ്ഞില്ല. അവകാശികളില്ലാതെ ഏതോ സർക്കാർ ശ്മശാനത്തിൽ അജ്ഞാത മൃതദേഹമായി സംസ്കരിക്കപ്പെട്ടിട്ടുണ്ടാകണം. റെനിയോട് ഒരു ദിവസം തുറന്നു പറയണം ഞാൻ അവളുടെ അമ്മയാണെന്ന്. മുല കൊടുത്തിട്ടില്ലാത്ത, താരാട്ടുപാടി ഉറക്കിയിട്ടില്ലാത്ത സ്വന്തം അമ്മ. കണ്ണുകളിൽ പൊടിഞ്ഞ മിഴിനീർ കാഴ്ചകളിൽ മങ്ങൽ വീഴ്ത്തിയെങ്കിലും ആ വലിയ വീടിൻ്റെ ദൃശ്യം മനസ്സിൻ്റെ ഭയത്തിൻ്റെ വേലിയേറ്റം സൃഷ്ടിക്കുകയും ജെന്നി നിൽക്കൂ, ഇതെവിടേക്കാണ് നാം പോകുന്നത് എന്ന ശബ്ദം ഒരു നിലവിളി പോലെ പുറത്തേക്ക് വരികയും ചെയ്തു. എന്തു പറ്റിയമ്മ? അവിടെയാണ് ഭക്ഷണം നൽകുന്നത്. നിനക്ക് കപ്സ വേണ്ടേ? കപ്സ? എനിക്ക് ഈ വീട്ടിൽ നിന്നും ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എന്താണ് എമ്മ ഇത്? എന്തു പറ്റി നിനക്ക്? അവിടുത്തെ ആരോ മരിച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർ പറഞ്ഞത് ആ വീട്ടിലെ മൂത്ത മകനാണ് മരിച്ചതെന്നാണ്. വിവാഹം കഴിക്കാത്ത ആളാണ്. ഭക്ഷണം മാത്രമല്ല, നമ്മളെപ്പോലുള്ളവർക്ക് പണവും പുതപ്പും ഒക്കെ അയാളുടെ അമ്മ കൊടുക്കുന്നുണ്ട്. വേണ്ട വേണ്ട, എനിക്ക് ഈ നശിച്ച വീട്ടിൽ നിന്നും ഒന്നും വേണ്ട. എനിക്ക് മാത്രമല്ല നിനക്കും വേണ്ട. നമുക്ക് തിരിച്ചു പോകാം, വാ. എൻ്റെ ഭാവമാറ്റം കണ്ട് ഭയന്നുപോയ റെനി പെട്ടെന്ന് തന്നെ വീൽചെയർ തിരിച്ചു. കപ്സയും പണവും കിട്ടാത്തതിൻ്റെ നിരാശ കാണുമെങ്കിലും ഒരുപക്ഷെ ജന്നി വന്ന് ഞാനവിടെ വീഴുമെന്ന് അവൾ കരുതിയിട്ടുണ്ടാകണം.
മനസ്സൊന്ന് ശാന്തമായപ്പോൾ ആ വീടും അവിടത്തെ കളിപ്പാട്ടങ്ങളും കുട്ടികളും അവരുടെ നനുത്ത ചുവന്ന വിരലുകളും മനസ്സിലേക്ക് ഓടി വന്നു. ആ വീട്ടുകാർ തന്നെയാണോ ഇപ്പോഴും അവിടെ താമസം? അങ്ങനെയെങ്കിൽ അവിടെ മരണപ്പെട്ടയാൾ റെനിയുടെ അടുത്ത ബന്ധുക്കളിൽ ഒരാളാവും. ഒരുപക്ഷേ. അറിയില്ല. റെനി പിന്നീടൊന്നും ചോദിച്ചില്ല. ഒരുപക്ഷെ എൻ്റെ വിചിത്രമായ സ്വഭാവവും നിസ്സഹായതയിൽ നിന്നും പരക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത വാശിയും നിരർത്ഥകമെന്ന് മറ്റുള്ളവർ കരുതുന്ന ഭയവിഹ്വലതകളും അറിയാവുന്നതുകൊണ്ടാവും. ചോദിച്ചിരുന്നെങ്കിലും ഉത്തരം നൽകാനുള്ള മാനസിക നിലയിൽ ഞാൻ എത്തിയിരുന്നില്ല. എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് ഒരിക്കലും ജുമാ നമസ്കാരം മുടക്കാത്ത അമീർ ഷെയ്ഖ് ഇന്ന് പള്ളിയിൽ വരാതിരുന്നത് എന്തുകൊണ്ടാവും എന്ന ചോദ്യം മാത്രമായിരുന്നു. ബഷീർ ഫത്തഹുദ്ദീന്റെ കിലുക്കം നഷ്ടമായ നാണയത്തുട്ടുകൾ എന്ന ചെറുകഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.